പാലക്കാട് നഗരസഭയിൽ മൂന്നാം തവണയും ബി ജെ പി അധികാരത്തിൽ വന്നാൽ ആദ്യ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ അഞ്ചു വർഷത്തേക്കുള്ള നഗരസഭയുടെ വികസനം സംബന്ധിച്ച ബ്ലൂ പ്രിന്റ് തയ്യാറാക്കുമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ഇപ്പോൾ പാലക്കാട് നഗരസഭയിൽ വികസനം ഇലക്ട്രിക് എഞ്ചിനാണെങ്കിൽ ത്രീ പോയിന്റ് ഒയിൽ വന്ദേ ഭാരത് ആകുമെന്നും രാജീവ് ചന്ദ്രശേഖർ പാലക്കാട് വ്യക്തമാക്കി.
പാലക്കാട് സ്വകാര്യ ഓഡിറ്റോറിയത്തിൽ നടന്ന വികസിത പാലക്കാട് കോൺക്ലേവിലാണ് വികസനരേഖ പുറത്തിറക്കിയത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തിന്റെ ഒരു പിന്തുണയുമില്ലാതെ സംസ്ഥാനത്തെ ഏറ്റവും നല്ല നഗരസഭ പാലക്കാടായി. മൂന്നാം തവണ ഭരണശൈലിയിൽ വലിയ മാറ്റം കൊണ്ടുവരും, തൊഴിലും വികസനവും കൊണ്ടുവരും. ത്രീ പോയിന്റ് ഒയിൽ ആദ്യ നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ അഞ്ചു വർഷത്തേക്കുള്ള നഗരസഭയുടെ വികസനം ലക്ഷ്യമിട്ട് ബ്ലൂ പ്രിന്റ് തയ്യാറാക്കുമെന്നും ഓരോ വർഷവും പ്രോഗ്രസ് റിപ്പോർട്ടിനും ചിലവഴിക്കുന്ന പണത്തിന്റെ കണക്ക് ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു.
എല്ലാ തടസ്സവും സഹിച്ചിട്ടും സംസ്ഥാന ഗവൺമെന്റിന്റെ ഒരു പിന്തുണയില്ലാണ്ടും ഏറ്റവും നല്ല മുനിസിപ്പാലിറ്റി കേരളത്തിന്റെ ആരാ? പാലക്കാടാണ്. ഞങ്ങളുടെ ഡി എൻ എയിൽ പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസ് ആണ്, പോളിറ്റിക്സ് ഓഫ് സർവീസ് ആണ്. ജനങ്ങളെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പരിഹരിക്കാനാണ് ഞങ്ങൾ രാഷ്ട്രീയം ചെയ്യുന്നത്. വികസനത്തിന് വേണ്ടിയാണ് ഞങ്ങൾ രാഷ്ട്രീയം ചെയ്യുന്നത്. ഭരണശൈലിയിലൊരു പുതിയ ചാട്ടം, ഒരു വലിയ മാറ്റം കൊണ്ടുവരാൻ പോകുന്നു.
ബി ജെ പി മൂന്നാമതും അധികാരത്തിലെത്തിയാൽ അത് നഗരസഭയുടെ സുവർണ കാലഘട്ടമായിരിക്കുമെന്ന് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ കൃഷ്ണകുമാർ പറഞ്ഞു.
പാലക്കാട് നഗരത്തെ സംബന്ധിച്ചോളം ഒരു സുവർണ കാലഘട്ടം, പാലക്കാടിൻ്റെ ചരിത്രത്തിലെ ഒരു സുവർണ കാലഘട്ടമായിരുന്നു കഴിഞ്ഞ പത്ത് വർഷക്കാലം. പാലക്കാടിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ, നിരവധി പ്രശ്നങ്ങൾക്ക് പരിഹാരത്തിന് തുടക്കമിടാൻ കഴിഞ്ഞ ഭരണകാലഘട്ടമായിരുന്നു. ബഹുമാനപ്പെട്ട സംസ്ഥാന അധ്യക്ഷൻ ഇന്നിവിടെ സൂചിപ്പിച്ചു, ഇത്തവണത്തെ സർക്കാർ, ഇത്തവണ മൂന്നാം ഘട്ടത്തിലും ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള നഗരസഭാ ഭരണം വന്നാൽ വന്ദേ ഭാരതിൻ്റെ സ്പീഡിലുള്ള ഭരണമായിരിക്കും എന്നുള്ളത്.
ബി ജെ പി ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ, നഗരസഭാ chairperson Prameela Sasidharan, vice chairman E Krishnadas തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. ചടങ്ങിൽ നഗരസഭയിൽ നടപ്പാക്കിയ വികസന പദ്ധതികളുടെ വീഡിയോയും അവതരിപ്പിച്ചു.
വികസന കുതിപ്പിന്റെ പത്തു വർഷങ്ങൾ. നഗരസഭയിൽ എണ്ണിയാലൊടുങ്ങാത്ത വികസന കുതിപ്പുമായി ബി ജെ പി ഭരണം. മോദിജിയുടെ വികസന കാഴ്ചപ്പാടിൽ ബി ജെ പിയെ തുടർ ഭരണത്തിൽ എത്തിക്കൂ. നല്ല ഭരണത്തിന് നല്ല കാഴ്ചപ്പാടോടെ ബി ജെ പി. പാലക്കാടിന്റെ സമഗ്ര വികസന തുടർച്ചയ്ക്ക് ബി ജെ പി വീണ്ടും ഭരണത്തിൽ വരേണ്ടത് അനിവാര്യമാണ്.
ജനം, പാലക്കാട്.